വിശ്വാസികൾക്കൊപ്പമാണ് സി പി ഐ എം. പിന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിനെ പറ്റി പ്രത്യേകിച്ച് പറയണ്ടല്ലോ.
അങ്ങനെയാണെങ്കിൽ ഈ സത്യവാങ്മൂലം പിൻവലിക്കണം എന്നുള്ളൊരു ആവശ്യത്തോടെ എങ്ങനെയാണ്?
പറഞ്ഞാൽ മനസ്സിലായില്ലേ? അല്ല, ആ ആ ആ ഡിമാൻഡിൻ്റെ മേലെ വെച്ചിട്ടല്ലോ ഇവിടെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് അവർ ചർച്ച ചെയ്യേണ്ട കാര്യമാണ്, എനിക്കതിൽ ചർച്ച ചെയ്യേണ്ട കാര്യം. ഞങ്ങൾ ആരോടൊപ്പം നിൽക്കുന്നു എന്നാണ് ഞാൻ പറഞ്ഞത്.
അല്ല, ഒരു കാലത്ത്
C P I M C P I M ആരോടൊപ്പം നിൽക്കുന്നു എന്നാണ് പറഞ്ഞത്. ആ പറഞ്ഞത് മനസ്സിലായില്ലേ? ആരോടൊപ്പം? ആ വിശ്വാസികൾ, അതാണ്.
വിശ്വാസികളൊപ്പമാണ്. അല്ല, ഒരു കാലത്ത് വലിയ
ഈ യുവതി പ്രവേശനം യുവതി പ്രവേശനത്തിൽ സർക്കാർ ഈ സി ഇടതുപക്ഷത്തിന്റെ നിലപാട്,
യെസ് യെസ് യെസ്. അതിലെ കോടതി കോടതി വിധിയും കോടതി വിധിയുടെ ഭാഗമായിട്ട് വന്ന പ്രശ്നങ്ങളൊക്കെയാണ്. അതിലൊന്നും ഇപ്പം കടന്നു പോകേണ്ട യാതൊരു കാര്യമില്ല ഞങ്ങൾക്ക്.
യുവതി പ്രവേശനം വേണം.
അല്ല മാഷ അല്ല മാഷ ഒറ്റ സംശയം. അപ്പൊ അങ്ങനെയാണെങ്കിൽ അന്ന് നടന്ന ആ യുവതി പ്രവേശനം, അന്ന് അവിടെ ദർശനം നടത്തി, അത് തെറ്റായി പോകുന്നുണ്ടോ?
ആ ഞാൻ അത് സംബന്ധിച്ച് ഒരു കാര്യവും ഇപ്പം പറയാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം അതെല്ലാം കഴിഞ്ഞു പോയ അധ്യായമാണ്. പിന്നെ അതിൻ്റെ മേലെ ചുറ്റിപ്പറ്റി തുടങ്ങുന്നതിൻ്റെ കാരണം ഞാൻ നേരത്തെ പറഞ്ഞു തന്നെയാണ്. അതിന് വേറെ ആളെ നോക്കുന്നതല്ലേ. ഓരോരാളുടെ ആവശ്യത്തിനനുസരിച്ചിട്ടല്ലോ അയ്യപ്പ സംഗമം തീരുമാനിച്ചത്. സംഗമം തീരുമാനിച്ചത് ദേവസ്വം ബോർഡാണ്. ലോകത്തിൻ്റെ വിവിധ മേഖലയിലുള്ള ആളുകളുടെ ആവശ്യം കൂടി കണക്കിലെടുത്തുകൊണ്ട് അവർ തീരുമാനിച്ചതാണ് എന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. അതിന് രാജ്യത്തിൻ്റെ നല്ല അംഗീകാരവും കിട്ടിയിട്ടുണ്ട്. ലോകത്തെമ്പാടുമുള്ള അയ്യപ്പ ഭക്തന്മാരുടെ അംഗീകാരം അതിന് ലഭിച്ചിട്ടുണ്ട്. രാഷ്ട്രീയമായ ഉദ്ദേശത്തോടുകൂടി മതത്തെയും വിശ്വാസത്തെയും കൈകാര്യം ചെയ്യുന്നവരുടെ പേരാണ് വർഗീയവാദികൾ. ഒന്നുകൂടി ഞാൻ പറയാം, മതത്തെയും വിശ്വാസത്തെയും ഉപയോഗിച്ച് രാഷ്ട്രീയാധികാരത്തിലേക്കുള്ള പ്രവേശനത്തിൻ്റെ പ്രക്രിയയുടെ പേരാണ് വർഗീയത എന്ന്. അപ്പോൾ ആ വർഗീയവാദികളാണ് അതിൽ നിന്ന് വ്യത്യസ്തമായ നിലപാടുകൾ സ്വീകരിച്ച് മുമ്പോട്ടേക്ക് പോകുന്നത്, വിശ്വാസികളല്ല. വർഗീയവാദികൾക്ക് വിശ്വാസമൊന്നുമില്ല. വിശ്വാസം ഒരു ഉപകരണമായിട്ട് ഉപയോഗിക്കുന്നവരാണ് വർഗീയവാദികൾ. ആ വർഗീയവാദികളുടെ പ്രചാരവേലയോടൊപ്പം ചേർന്ന് നിൽക്കാൻ Communist Party of India Marxist ഇല്ല. വിശ്വാസികൾക്കൊപ്പമാണ് ഞങ്ങൾ.
ഇടതുപക്ഷ സർക്കാർ അയ്യപ്പ വിശ്വാസത്തെ അംഗീകരിക്കുന്നുണ്ടോ എന്നുള്ളതാണ് അടുത്ത ചോദ്യം.